السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. സഹോദരങ്ങളെ, നമ്മളൊക്കെ ദുആ ചെയ്യാറുണ്ട്. പ്രയാസങ്ങളും പരിഭവങ്ങളുമൊക്കെ വരുമ്പോൾ പടച്ചവൻ്റെ മുമ്പിലെല്ലാം പറഞ്ഞുകൊണ്ട് കരഞ്ഞപേക്ഷിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടാതെ പോകാറുമുണ്ട്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, ഓരോ ആളുടെയും ദുആ അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് കരങ്ങൾ ഉയർത്തിയാൽ അവനത് സ്വീകരിക്കാതിരിക്കില്ല. ഒന്നുകിൽ അവൻ്റെ ദുആഇന് അള്ളാഹു ഈ ലോകത്തു നിന്ന് തന്നെ ഉത്തരം നൽകുന്നതാണ്. ചില ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുന്നത് പരലോകത്ത് വെച്ചായിരിക്കും. കാരണം അതായിരിക്കും അവനിക്ക് അള്ളാഹു ഖൈറായി കണക്കാക്കുന്നത്. ഏത് പ്രയാസങ്ങൾ വരുമ്പോഴും നമുക്ക് പ്രതിവിധിയുള്ളത് ദുആയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, അദ്ദുആഉ സിലാഹുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ആയുധമാണ് ദുആ എന്നുള്ളതാണ്. എന്നാൽ ചില ആളുകളുടെ പ്രാർത്ഥനകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് ഉത്തരം നൽകുന്നതാണ്. അവർ ദുആ ചെയ്തു കഴിഞ്ഞാൽ തന്നെ അള്ളാഹു ഉത്തരമിറക്കുന്നതാണ്. അങ്ങനെയുള്ള ആളുകളെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കാനാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, സലാസു ദഅവാത്തിൻ, മൂന്ന് ദുആവുകൾ, മുസ്തജാബാത്തുൻ, അത് ഉത്തരം കിട്ടുന്നതാണ്. ലാ ശക്ക ഫീഹിന്ന, അതിൽ ഒരു സംശയവുമില്ല എന്നാണ്. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ ഉത്തരം നൽകുന്നതാണ്. ഏതൊക്കെയാണത്? അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒന്നാമത്തത് ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവൻ്റെ ദുആയാണ്. മാനസികമായി നമ്മളൊരാൾ ഉപദ്രവിച്ചാൽ ആ ദുആ പെട്ടെന്ന് അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അതുപോലെ സാമ്പത്തികമായി നമ്മളെ പറ്റിച്ച് കടന്നു കളഞ്ഞവനെതിരെ നമ്മൾ അറിയാതെ തന്നെ ദുആ ചെയ്താലും അള്ളാഹു അത് പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരാളെയും നമ്മൾ ആക്രമിക്കാനോ അവനിക്ക് വിഷമമാകുന്ന കാര്യങ്ങൾ ചെയ്യാനോ പാടില്ല. കാരണം അവരുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല മറയില്ലാതെ തന്നെ പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്.
രണ്ടാമത് പ്രവാചകർ പഠിപ്പിച്ചു തരുകയാണ് വദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരുടെ ദുആയാണ്. നമ്മളൊരു അനുവദനീയമായ യാത്ര പോവുകയാണെങ്കിൽ ആ യാത്രയിലുടനീളം അള്ളാഹുവിനോട് നമ്മുടെ പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ ചെയ്താൽ അവനത് സ്വീകരിക്കുന്നതാണ്. അതുപോലെ നമ്മോട് ബന്ധപ്പെട്ടവരൊക്കെ ഏതെങ്കിലും ഒരു യാത്ര ഉദ്ദേശിച്ച് പോവുകയാണെങ്കിൽ അവരോടും നമ്മൾ ദുആ ചെയ്യാൻ പറയണം. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ പ്രവാചകർ മൂന്നാമത് പറഞ്ഞു തരുകയാണ് വദഅവത്തുൽ വാലിദി അലാ വലദിഹി, ഒരു മാതാവ് തൻ്റെ മകന് വേണ്ടി, ഒരു പിതാവ് തൻ്റെ മകന് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്ന ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്. അത് അനുകൂലമാകട്ടെ പ്രതികൂലമാകട്ടെ ഏത് ദുആയും അള്ളാഹു സ്വീകരിക്കുന്നതാണ്. നമ്മളൊക്കെ ഉസ്താദുമാരെ കൊണ്ടും നല്ല ആളുകളെ കൊണ്ടുമൊക്കെ ദുആ ചെയ്യിപ്പിക്കാറുണ്ട്. അതൊക്കെ നല്ലത് തന്നെ. കാരണം സ്വാലിഹീങ്ങളുടെ ദുആകളിൽ ഇടം ലഭിക്കുക എന്നുള്ളത് മഹത്തമായ കാര്യമാണ്. എന്നാൽ തൻ്റെ സ്വന്തം മാതാപിതാക്കൾ നമുക്കൊരു പ്രയാസം വരുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു രോഗം വന്നാൽ അവർ ചെയ്യുന്ന ദുആയിനേക്കാൾ വരില്ല മറ്റൊരാളുടെയും ദുആ. അതുകൊണ്ട് തന്നെ നമ്മൾ മാതാപിതാക്കളോട് ദുആ ചെയ്യാൻ പറയണം. അതേപോലെ തന്നെ അവർ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അവരറിയാതെ നമ്മൾക്കെതിരായിട്ട് അവരറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യില്ല. പക്ഷെ അവരറിയാതെ തന്നെ നമ്മൾക്കെതിരെ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തോടുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. മരിച്ചുപോയ മാതാപിതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബർ സന്തോഷമാക്കി കൊടുക്കട്ടെ. അവരോടുകൂടെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.